മോളുടെ സ്കൂളിലെ PTA മീറ്റിംഗിന് ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന സ്വപ്നവുമായി Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കുകയാണ് ടൈലർ സുശീല. സുശീല അതിന് തയ്യാറാക്കുന്നത് ഞങ്ങളാണ്, English Cafe. We present you the perfect English. WhatsApp now 9633888575.
ഞാൻ എൻ്റെ കുട്ടിത്വം ഇതുവരേക്കും മാറ്റിയിട്ടില്ല. I believe in enjoying myself. Specially ഒരു അമ്മയായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഒരു പേടി തുടങ്ങിയത്.
അത്രയും ആൾക്കാരെ സ്നേഹത്തോടെ ഹഗ് ചെയ്യണ ടൈമിലും
പാഷൻ ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങരുത്.
ഒക്കെ ഒരു തകരാറ് അല്ലേ?
ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഞാൻ നിർത്തി പരിപാടി.
നമ്മളായിട്ട് കൊണ്ടുവന്ന സംഭവം നമ്മളായിട്ട് എല്ലാരും ചെയ്യുന്ന
നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഹോട്ടാകുമ്പോൾ നമുക്ക് നന്ദിയല്ലേ പറയേണ്ടത് ദൈവത്തിനോട്?
പിന്നില്ലേ, നമ്മളാ പ്ലേസ് വിട്ട് തരുന്നില്ലേ കൊച്ചു കള്ളി.
പിന്നെ എന്തിന് രതി ചേച്ചി ഒറിജിനൽ ആൻഡ് വൺ പീസ്. പ്രസവം സമയത്ത് ഞാൻ ഇങ്ങനെ നടന്നു, പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു, അയ്യോ 40 ദിവസമല്ലേ ആയത്, ഇന്ന് ആരാണ് ചെയ്യാത്തത്? അത് ആരുണ്ടായിരുന്നില്ല. എടാ ഒരു ലൈൻ അടിക്കാനെങ്കിലും ഒരാണ്.
എല്ലാത്തിനും ഉണ്ടല്ലോ അത്.
എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അത് മൊട്ട ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ആൾക്കാർ ഹോട്ടാവാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നത്.
വിളിച്ചോ?
അല്ല, മൊട്ട is very good for health. പക്ഷെ ഞാനിപ്പോ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് തടിക്കുന്നത്. ഇനി അടുത്ത വർഷം വരെ ഒരു ബിക്കിനി. ഞാൻ for me it was passion, so I was happily enjoying. ഇന്ന് everybody is doing it as fashion.
So welcome to Variety Media. I Marcha Rekha Raju. ഇന്ന് നമ്മളുടെ കൂടെ പള്ളിമണി എന്ന പുതിയ മൂവിയുടെ വിശേഷങ്ങളുമായിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ അതേ, I mean ചേച്ചിയുടെ പോലത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മളുടെ സ്വന്തം Shwetha Menon.
ആ
Welcome to the show ചേച്ചി.
thank you.
Hello.
Hi.
എന്നെ പോലത്തെ ഡ്രസ്സല്ല, ചേച്ചിനെ പോലത്തെ ബ്ലാക്ക് ഒക്കെ ഇട്ട് നമ്മൾ ഒരുമിച്ച് ഇരിക്കുന്നു.
അങ്ങനെയല്ല, ഈ കുട്ടി ഇരിക്കണ്ടായിരുന്നു, അത് കണ്ടപ്പോഴാണ് ഞാനും ബ്ലാക്ക് ഇട്ട് വന്നത്.
അയ്യോ പോണം. ഓക്കെ, നമ്മളെ മൂവിയിലോട്ട് വരികയാണെങ്കിൽ ചേച്ചി പ്രേതമാണോ പിശാചാണോ എന്താണ് ചേച്ചിയുടെ ക്യാരക്ടർ?
എനിക്കും അറിയില്ല, പക്ഷെ ഞാൻ പ്രേതമല്ലാന്ന് അറിയാം. ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്, എന്തായാലും ചത്തിട്ടില്ല അതില്.
വിച്ചാണോ അല്ലേ?
ഒന്നുമല്ല, വിച്ച് കുച്ചൊന്നുമല്ല. ഒരു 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 സാഹചര്യത്തിൽ ഒരു ആൾക്ക് ഒരു നല്ല വശവും അല്ലാതെ മോശ വശവും തിരഞ്ഞെടുക്കണ ഒരു സന്ദർഭത്തിൽ ഈ കുട്ടി ഏത് ദിശ ഏത് ഡിറക്ഷൻ എടുക്കുന്നു എന്നുള്ള ഒരു ആളാണ്.
ഇത്രയേ ഉള്ളല്ലേ ക്യാരക്ടറിനെ പറ്റി പറയാലല്ലേ?
പേരാണ് വിക്ടോറിയ.
ആ,
ആൻഡ് പിന്നെ അച്ഛൻ അമ്മയുടെ ഒറ്റ കുട്ടി, അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളും അങ്ങനെ.
ഇപ്പോ ചേച്ചിയുടെയും അതേപോലത്തെ ഒരു ലൈഫ് എന്നല്ലോ, ഒറ്റ കുഞ്ഞു മോളാണല്ലോ.
ആ
അപ്പോ വിക്ടോറിയ ആൻഡ് swetha menon എന്തെങ്കിലും ഒരു കണക്ഷൻ തോന്നിയിട്ടുള്ള, I mean character wise എന്തെങ്കിലും?
അയ്യോ ഒന്നുമില്ല. ഒരു വിക്ടോറിയ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാം ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിൽ ഒരു ചെറിയ അംശം ശ്വേതാ മേനോൻ്റെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. വിക്ടോറിയ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ഇതിൽ Shwetha Menon ഇല്ല. Because എൻ്റെ ഉള്ളിൽ നെഗറ്റീവായ ഒരു ബോണില്ല. ഞാൻ യൂഷ്വലി അഭിപ്രായം പറയാത്ത ഒരാളാണ്. പറയണ്ടെങ്കിൽ ഞാൻ നന്നായി ഉറച്ചു നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ വിക്ടോറിയൻ്റെ പോലെ ഒരു കൺഫ്യൂഷൻ ആയ ഒരാളല്ല. പിന്നെ ബേസിക്കലി ഞാൻ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ വിക്ടോറിയ അങ്ങനെയല്ല. അങ്ങനെ
ഇപ്പൊ ഇതൊരു സൈക്കോ ത്രില്ലർ മൂവി ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഇത്രയും മലയാളം മൂവീസിൽ വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള മൂവീസിൽ വെച്ചിട്ട് ഈ പള്ളിമണി എന്നുള്ള മൂവിയിൽ എന്ത് ഡിഫറൻസ് ആണ് ഉള്ളത്?
സി, ഞാൻ ഈ ജോണർ ചെയ്തിട്ടില്ല. അപ്പം എന്നെ സംബന്ധിച്ച് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് 1.5 മണിക്കൂറിൻ്റെ സിനിമയേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോൺ സ്റ്റോപ്പ് ഒരു ത്രില്ലിങ് ഫീലിംഗ് ആണ് വരാൻ പോകുന്നത്. പിന്നെ പുതിയ ആളാണെങ്കിലും അനിൽ എന്ന് പറഞ്ഞാൽ ആർട്ട് ഡയറക്ടർ ആയതുകൊണ്ട് അതിന് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. Because it's an art movie. Because നമുക്ക് പള്ളി ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ്, അല്ല, ഒരു ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടറിനെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കണല്ലോ. ഇത് ഒന്ന് ആലോചിച്ചു, ഡയറക്ടർ തന്നെ ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ അത് ഭയങ്കര, അത് മാത്രമല്ല ഹൈലൈറ്റ് ആണ് അത്.
അപ്പൊ കംപ്ലീറ്റ് പുള്ളിക്കാരൻ ആ സെക്ഷൻ പോലെ നോക്കിക്കോളൂ അല്ലേ?
Because അപ്പോൾ ആൾക്ക് ഏത് വിഷൻ നമുക്ക് ഏത് രീതിയിലും ഇത് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യം കേട്ടപ്പോഴന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു, I just felt. പിന്നെ അപ്പോഴും ഞാൻ ഇവരോട് പറഞ്ഞത്, ഇതൊരു എക്സിക്യൂഷൻ എങ്ങനെ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യും, എങ്ങനെ ഇത് ഫൈനൽ പ്രിൻറ്റ്, ഫൈനൽ കോപ്പി എന്ന് പറയില്ലേ, അത് വരുന്നവരെ നമ്മൾ എന്ത് വേണമെങ്കിൽ പറയാം, ഇത് ഈ ജോണറാണ്, അതാണ്, ഇതാണ്. പക്ഷെ ഫൈനൽ കോപ്പി വന്നു കഴിഞ്ഞിട്ട് അനിൽ കുറച്ച് ആൾക്കാർ നമ്മുടെ ഇൻഡസ്ട്രീൻ്റെ കുറച്ച് വലിയ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാവരും കാണിച്ചപ്പോൾ അവരുടെ അഭിപ്രായം കേട്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്.
കൊള്ളാം. ഓ ദേശ അടിപൊളി ഔട്ടായിട്ടുണ്ടല്ലേ?
അല്ല, ഒന്നുമില്ലെങ്കിൽ സി, നമ്മൾ എല്ലാവരും ന്യൂ കമ്മറാണ്. ഇത് പ്രൊഡ്യൂസർ ആണെങ്കിലും ലക്ഷ്മി അരുൺ ആണെങ്കിലും നമ്മുടെ അനിലാണെങ്കിലും, ഇപ്പോൾ KV അനിലിൻ്റെ മധുര ബസ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ അത് കഴിഞ്ഞുള്ളൊരു നല്ല പടം. പിന്നെ Nithya after so many years തിരിച്ചു വരുന്നു, കൈലാഷ് ഉണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഒരു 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 ഓഡ് കാസ്റ്റിംഗ് എന്ന് പറയില്ലേ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാസ്റ്റിംഗ് അല്ല. So casting also matters because ചില സമയത്തൊരു നമുക്ക് oh that is a good casting എന്ന് അങ്ങനെ.
തോന്നിയിട്ടില്ല. കറക്റ്റ്, പക്ക പ്രോപ്പർ. അപ്പൊ ചേച്ചിക്ക് പ്രേതത്തിനെ പേടിയുണ്ടോ?
ഓ, നല്ല പേടിയുണ്ട്.
ഇങ്ങനെ എന്തെങ്കിലും പേടിപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ ലൈഫിലോ? അല്ലെ?
അല്ല, എനിക്ക് ബേസിക്കലി നമ്മളിപ്പോൾ ഏറ്റവും ജാസ്തി ഹോട്ടൽസിൽ പോയി താമസിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം ഞാനെല്ലാം ഹോട്ടലിൽ കയറുമ്പോൾ റൂമിൽ കയറുമ്പോൾ എല്ലാം ഭയങ്കര പ്രാർത്ഥനയാണ്.
ഫുള്ള് കുരിച്ചൊക്കെ വരച്ച ഫുള്ള്.
അല്ല, അതെല്ലാം ഭയങ്കര പ്രാർത്ഥനയല്ലാണ്ട് ഞാൻ പറയും, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാനൊന്നും ചെയ്യില്ല, ഞാനൊന്നുമില്ല, നിങ്ങളെല്ലാവരും നല്ല ആൾക്കാർ, എന്നെ നല്ല അങ്ങനെ.
ഞാനൊരു പഞ്ചപാവാണ്, എന്നെ ഒന്നും ചെയ്യരുത് എന്നുള്ള രീതി.
Because എനിക്ക് ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. എനിക്ക് നല്ലൊരു ഉറക്കം കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത ദിവസം ഭയങ്കര ബോറാണ്, ഞാനൊരു ബോറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് മാത്രമല്ല, പിന്നെ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ സ്പെഷ്യലി ഒരു അമ്മയായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഒരു പേടി തുടങ്ങിയത്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ചിലയെല്ലാം ഒരു എന്താ പറയുക, ലൈഫിൽ ഓരോരോ സ്നിപ്പറ്റ്സ് ഉണ്ട് which yes created horror in my life. Yes,
ഈ ഫിലിമിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഞാനിതിൻ്റെ കോസ്റ്റ്യൂം ഇടുന്ന സമയത്ത് അതുവരെയും കുഴപ്പമുണ്ടാവില്ല. കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് റെഡാവുക, തല വേദനിക്കുക, വോയിസ് പോവുക.
സീരിയസ്ലി
പിന്നെ സെറ്റിൽ കയറി വരുമ്പോൾ എന്താ പറയുക, ഒരുമാതിരി ഞാൻ ബിഹേവ് ചെയ്യാൻ തുടങ്ങുക. അതെല്ലാ ദിവസവും, അല്ലാതെ ഒരു ദിവസമൊന്നുമല്ല, എല്ലാം. ആദ്യത്തെ ഒരു ദിവസം മാത്രം ഇനി ഉണ്ടെങ്കിലും എനിക്കറിയില്ല, അടുത്ത ദിവസം ഉച്ച വരെ ഒരു കണ്ണ് ഫുള്ള് റെഡായി.
ലെൻസ് യൂസ് ചെയ്യതോ അല്ല?
അല്ല, ലെൻസ് എല്ലാ ദിവസം ഉണ്ടായിരുന്നല്ലോ. റെഡാവുക, തിരിച്ചു വരിക, ലെൻസ് വലിച്ചെറിയുക, പുതിയ ലെൻസ് ഇടുക, തിരിച്ചു വരിക, പിന്നെയും റെഡാവുക, വേറെ കണ്ണ്. അപ്പോൾ നമ്മൾ എന്ത് എന്ത് ഭയങ്കര ഒരു ഈരി ഫീലിംഗ് ആയിരുന്നു. പിന്നെ വോയിസ് പോവുക, എന്നാൽ ഞാൻ ഒച്ചയും വിളിയും ഒന്നും ഉണ്ടാക്കണില്ല ഇതിൽ. അപ്പോൾ അങ്ങനെയൊക്കെ
ഫുള്ളി ഭയങ്കര ടയേർഡായിട്ടുണ്ടാവും അല്ലേ?
It was quite. എനിക്ക് ഹെൽത്ത് വൈസ് കുറച്ച് ഒരു ഡ്രെയിനിങ് ആയിരുന്നു. എനർജി ഡ്രെയിനിങ് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ടല്ല, പക്ഷെ എവിടെയോ എനർജി ഡ്രെയിൻ ആവുണ്ടായിരുന്നു, എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
എന്തൊക്കെയോ ഒരു തകരാറ് അല്ലേ? അതെ. ഇപ്പൊ അനശ്വരം മൂലം മറ്റ് 16 വയസ്സുകാരി ഇപ്പൊ
ഇപ്പൊ ഒരു വർഷം മുമ്പേ
ഒരു വർഷം മുന്നേ അതെ, മധുര 17. ഓക്കെ. അപ്പൊ ഇത്രയും നാളത്തെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതി swetha menon എന്തൊക്കെ മാറ്റങ്ങളാണ്, ഏറ്റവും വലിയ പഠിക്കാൻ പറ്റിയൊരു കാര്യം എന്തായിരിക്കും?
ഞാൻ എൻ്റെ കുട്ടിത്വം ഇതുവരേക്കും മാറ്റിയിട്ടില്ല. I believe in enjoying myself, അന്നും ഇന്നും എന്നും. I feel നമ്മൾ ഒരു ഇത് വർക്കാണ്, നമ്മൾ വർക്ക് ആസ്വദിച്ച് ചെയ്യണം. ആസ്വദിച്ച് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ വർക്ക് മാറണം എന്നാണ് ഞാൻ പറയുക. നമ്മൾ ഒരു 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 ഹോസ്റ്റലോ അല്ലാതെ ഒരു എന്താ പറയുക, ഒരു മേട്രണോ, നമുക്ക് എന്താ പാഷൻ. ഇപ്പോൾ എസ്പെഷ്യലി നമ്മളിപ്പോൾ ഈ ഒരു മഹാമാരി കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ പഠിച്ചത്, പാഷൻ ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, ഫാഷനിൽ മാത്രം പോകരുത്, പാഷൻ ഉണ്ടാവണം.
Passion
There should be love, there should be. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, I believe in enjoying. ഞാൻ അന്നും 16, at the age of 16 also I was like this, I am like this now also.
still അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ ചേച്ചീനെ ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് വെറുതെ അല്ല ഭാര്യ. അതില് അത്രയും ഭയങ്കര രസമുണ്ടായിട്ട് ഈവൻ എല്ലാ കപ്പിൾസിനും എല്ലാ ഫാമിലി മെമ്പേഴ്സിനും അത്രയും വളരെ ക്ലോസ് ആയിട്ട് ആ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ട്രോൾസ് വന്നിട്ടുള്ള ഒരാളാണ്. കാരണം നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഹോസ്റ്റ് അല്ലെങ്കിൽ ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ അത്രയും ആൾക്കാരെ സ്നേഹത്തോടെ ഹഗ് ചെയ്യണ ടൈമിലും സെക്ഷലൈസ് ചെയ്യുന്ന ഒരു
ഇപ്പൊ എല്ലാരും ചെയ്യുന്നോണ്ട് ഞാൻ നിർത്തി പരിപാടി.
നമ്മളായിട്ട് കൊണ്ടുവന്ന സംഭവം നമ്മളായിട്ട് എല്ലാരും ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തില്ലേ?
എല്ലാരും ചെയ്യുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോ TV തുറന്നു നോക്കിയാ ആരല്ലോ ഭയങ്കര അതിന് ഇത് ഒരു സമയത്ത് ട്രോള് നടന്ന ഞാനല്ലേ എല്ലാം അനുഭവിച്ചത്. ഞാൻ നിർത്തി, അത് ഞാൻ നിർത്തി എല്ലാവരും.
ഇപ്പൊ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കല്ലേ? അപ്പൊ ആ ടൈമിൽ ഇപ്പം കോമഡി സ്കിറ്റ് ആയിക്കോട്ടെ, ട്രോൾസ് ആയിക്കോട്ടെ, ഇപ്പം അങ്ങനെ വന്ന് ചേച്ചി ഹഗ് ചെയ്യുന്നത് വരെ ചില സമയത്ത് സെക്ഷലൈസ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ സദാചാര ബോധമുള്ള ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ടോ മലയാളികൾക്കിടയിൽ? ഇത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത്, ഈ വർഷങ്ങൾ മുമ്പേ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ മലയാളികൾക്ക് അഭിപ്രായമില്ലാത്ത വിഷയമില്ല.
എല്ലാത്തിനും ഉണ്ടോ?
അറിയോ അറിഞ്ഞില്ലെങ്കിലും അഭിപ്രായം ഉണ്ടാവും. രണ്ട് എക്സ്ട്രാ സെൻറ്റൻസ് എന്തായാലും വരും. അതെന്താണെന്ന് അവർ ഇതില്ല. അപ്പോൾ അതെല്ലാം ഞാൻ ഏറ്റവും ജാസ്തി ഇതല്ല, I don't care. Because എന്താ പറയുക, the thing is നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടല്ല, നമ്മൾ നമ്മളുടെ ആക്ഷൻ മാത്രം നോക്കുക. World will come down. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം ഇത് ചോദ്യം വരും. പ്രസവം സമയത്ത് ഞാൻ ഇങ്ങനെ നടന്നു, പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു, അയ്യോ 40 ദിവസമല്ലേ ആയത്, ഇന്ന് ആരാണ് ചെയ്യാത്തത്? അത് എല്ലാം ക്യാമറേൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഞാനത് 10 വർഷം മുമ്പ് ചെയ്ത് കഴിഞ്ഞു.
മുന്നേ നമ്മളതെല്ലാം പറ്റി കഴിഞ്ഞതാണല്ലോ അല്ലേ?
അതെ അതെ. അപ്പോൾ ഞാൻ ഇതെല്ലാം ആലോചിക്കുമ്പോൾ, ഞാൻ ഇപ്പം ഗർഭമായപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഈ സമയത്ത് വർക്ക് ചെയ്യാൻ പാടുമോ? അന്ന് ഞാൻ 5 പടം ചെയ്തപ്പോൾ ആൾക്കാർ കുറേ ട്രോൾ അടിച്ചു. എനിക്കതൊന്നുമില്ല, because today everything. So അതാ ഞാൻ പറഞ്ഞത്, സി, അത് നമ്മൾ പാഷനോട്, നമ്മൾ ഫാഷനിലല്ല ഞാൻ ചെയ്തത്. ഞാൻ for me it was passion, so I was happily enjoying. ഇന്ന് everybody is doing it as fashion.
Yes. അതേപോലെ തന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ട് കാമസൂത്രയുടെ ആ ഒരു കമ്പനിയുടെ മോഡലായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്നെ കാട്ടിയും എൻ്റെ പേരൻസിനെ ഒരുപാട് ആൾക്കാർ ഷെയിം ചെയ്തിട്ടുണ്ട്.
Troll ചെയ്തിട്ടുണ്ട്, യെസ്.
അതേപോലെ തന്നെ ഇപ്പൊ കോണ്ടംസ് ആയിക്കോട്ടെ, ഈ പൈൽസിന്റെ വരെ ഇതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ സെക്ഷലൈസ് ചെയ്തോണ്ട് അറ്റ് the same time വളരെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ മലയാളികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ മാറണമെന്ന് തോന്നിയിട്ടുള്ളത് എന്തായിരിക്കും?
അവർ മാറണം എന്നാ?
അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റണമെന്ന് തോന്നിയിട്ടുള്ളത് എന്തായിരിക്കും?
ഏയ്, ഞാൻ അങ്ങനെ ഒന്നും ആലോചിക്കാറേ ഇല്ല. എങ്കിൽ അത് അവർ അവരുടെ രീതിയിൽ നടക്കട്ടെ. അവർ സി they know അവർക്ക് എന്താ റൈറ്റ് എന്താ റോങ് എന്ന്. എനിക്കറിയാം എനിക്ക് എന്താ റൈറ്റ് എന്താ റോങ്. ഞാൻ ആരെയും മാറ്റാൻ പോകണമില്ല. I am not interested also. എൻ്റെ അടുത്ത് സമയമൊന്നുമില്ല. ആരെന്ത് പറയണം, എന്ത് ആലോചിക്കണം, ആരെന്ത് വേണമെങ്കിൽ ആലോചിച്ചോട്ടെ, അത് അവർ അവരുടെ ബുദ്ധി യൂസ് ചെയ്യാണ്. So I am not interested.
പറയാനുള്ളവർ അവിടെ സൈഡിൽ ഇരുന്ന് പറയട്ടെ അല്ലേ?
Doesn't matter. ഞാൻ എപ്പോഴും എൻ്റെ അച്ഛൻ ചെറിയ കുട്ടിയാകുമ്പോൾ പറഞ്ഞതാണ്, ഒരു റോട്ടിൽ അല്ലാതെ ഒരു ഇടവഴിയിൽ നിന്ന് നടക്കുമ്പോൾ കുറേ പട്ടികൾ കുരയ്ക്കും.
നിന്നാൽ അവർ കടിക്കും, നിന്നില്ലെങ്കിൽ അവർ കുറച്ച് അവർ പോവും.
അവരെ പാട്ട് നോക്കി വരുമ്പോ
അപ്പോൾ നമ്മൾ തീരുമാനിക്കണം, നമ്മൾ നിൽക്കണോ നടക്കണോ. നമ്മൾ മൈൻഡ് ചെയ്തില്ല, ഒരു ആനിമലും നമ്മളുടെ മുകളിൽ അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ നിന്ന് കൊടുത്താൽ അവർ അറ്റാക്ക് അല്ല, എന്ത് വേണമെങ്കിലും ചെയ്യും. നിന്ന് കൊടുക്കണ്ട, നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചെയ്ത ഓരോരോ കാര്യം ഇതിപ്പോൾ വേറെ ഇപ്പോൾ ട്രെൻഡായിട്ടാണ് വരുന്നത്. എനിക്ക് അത് ട്രെൻഡല്ല ഉണ്ടായിരുന്നത്, എനിക്ക് അപ്പോൾ കിട്ടിയ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്നെ കണ്ടപ്പോൾ ആൾക്കാർ എഴുതിയ കുറേ സബ്ജക്ട്സ് എന്നെ ആ രീതിയിലാണ് അവർ കണ്ടത്. അപ്പോൾ I am lucky, ഞാൻ 10 വർഷം മുമ്പേ അതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഉള്ളൂ.
നമ്മൾ 10 വർഷം മുന്നേ ഇതിന് മുന്നേ സഞ്ചരിച്ച ആൾക്കാരാണല്ലേ. അതേപോലെ തന്നെ കളിമണ്ണ് മൂവി ഉണ്ടല്ലോ, അത്രയും ഭയങ്കര വലിയൊരു എക്സ്പെരിമെന്റ് തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ എപ്പോഴും അത് എന്തുകൊണ്ട് അത്രയും സക്സസ്ഫുൾ ആയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, because എനിക്കറിയാം അത് സക്സസ്ഫുൾ ആണ്. Because എനിക്ക് കിട്ടിയ ആ ഒരു ഫീഡ്ബാക്ക്, ഞാൻ അമേരിക്ക പോയപ്പോഴും ലണ്ടനിൽ പോയപ്പോഴും the kind of people വന്നിട്ട് എന്താ പറയുക, ഒരു ദൈവമാക്കി മാറ്റി. ഇപ്പോൾ ഗർഭിണിയാവുമ്പോൾ സ്ത്രീകൾ വന്നിട്ട് പറയാനായിരുന്നു, മാം ഒന്ന് തൊട്ടിട്ട് ഒന്ന് അനുഗ്രഹിക്കും, അതുവരിക്കും. Like it was like that.
അങ്ങനെ Okay.
So എനിക്കറിയാം സെറ്റിൽ വരുമ്പോൾ, അല്ലെ നമ്മൾ ഷോ അമേരിക്കയിൽ നമ്മൾ 45 ദിവസം ഷോ ചെയ്യാൻ പോകുമ്പോൾ എത്രയോ ഗർഭിണികൾ കത്തെഴുതിയിട്ട് അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാരണമാണ് എനിക്ക് നോർമൽ ഡെലിവറി ആവണം എന്നുള്ള നിർബന്ധിച്ചത് ഡോക്ടറോട്. അപ്പോൾ എനിക്ക് കേരള ഗവൺമെൻറ് വരെ എന്നെ സൈൻ ചെയ്തത് അപ്പോൾ ഈ നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. Because I was only planning to have a normal delivery. അതുവരെയ്ക്കും C section ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ നോർമൽ ഡെലിവറി ചെയ്യും എന്നുള്ളൊരു ആദ്യ വാശി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തു.
കാരണം ആ ഒരു ചേച്ചിന്റെ ആ ഒരു ടോപ്പിക് വെച്ചിട്ട് കുറേ ഡിബേറ്റ്സ്, ന്യൂസ് ഫുൾ ഒരു ടൈം മൊത്തം.
അതെ അതെ. പക്ഷെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ബോംബെയിലാണ്. ഞാൻ ബോംബെയിലായതുകൊണ്ട് പിന്നെ ഞാനൊരു നല്ലൊരു ഫേസിലാണ്, അമ്മയായിട്ടേ ഉള്ളൂ, പുതിയ അമ്മ. അപ്പം അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലുണ്ടാകുമ്പോൾ ഞാൻ ആരെങ്കിലും ന്യൂസ് ചാനൽ നോക്കുമോ?
ഓർമ്മയുണ്ടില്ല.
ഇവിടെ ഇരുന്ന് കത്തി കുത്തി എല്ലാം നടക്കുകയാണ്, എനിക്കിതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഈ ന്യൂസ് മേക്കറിൽ ഞാൻ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ആണോ എന്തിന് എന്ന് തന്നെ എനിക്കറിയില്ല. അതുകൊണ്ടാണ് I don't care. See, I will, ഞാൻ ഒരാളെ ബുദ്ധിമുട്ടിച്ചില്ലെങ്കിൽ I feel I am successful. പിന്നെ ഞാൻ ആരെയും കത്തി കുത്തിയിട്ടോ കുത്തണോ കൊല്ലണോ ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം ചെയ്യണു, ഞാൻ പോകുന്നു.
ഹാപ്പി.
യെസ്, ഓൾവേസ്.
ചേച്ചി, അതേപോലെ തന്നെ rethinirvedam ഇപ്പോ ആ മൂവി ചെയ്യുന്ന ഇപ്പോ ചെയ്ത് ഭയങ്കര സക്സസ്ഫുൾ രസമായിട്ടിരിക്കും. ഇപ്പോ അതിൻ്റെ ഒരു റീമേക്ക് തന്നെ rethinirvedam 3 റീമേക്ക് തന്നെ വരികയാണെങ്കിൽ നമ്മുടെ മലയാളം മൂവിയിൽ ആരെ സജസ്റ്റ് ചെയ്യും ആക്ട്രസ് ആവാൻ?
ഊഫ്, ഭയങ്കര ഡിഫിക്കൾട്ടാണ്.
എന്നല്ല ജസ്റ്റ് പറയുന്നത്, ആരായിരിക്കും?
പള്ളിമണിയിൽ അഭിനയിക്കുന്ന swetha menon.
ഒന്നുകൂടെ വേറെ ആരെങ്കിലും
ആ ഇപ്പൊ ചെയ്യാൻ പോണ ആ ആക്ട്രസ് swetha menon.
വിട്ടരുന്നില്ല, ഇനിയും നമ്മൾ ആ പ്ലേസ് വിട്ട് തരുന്നില്ല കൊച്ചു കള്ളി.
എന്തിന് രതി ചേച്ചി?
രതി ചേച്ചി അതിനകത്ത് ആ ഒരു പാട്ട് ഒന്ന് പാടിത്തരാമോ?
ഏയ് നോ.
പാടില്ല, വളരെ ഈസി ആയിട്ട് പറഞ്ഞു. ഓക്കെ ചേച്ചി, അന്ന് ആ ഒരു ടൈമിൽ rethinirvedam ഫസ്റ്റ് വന്നപ്പോഴത്തേ നമ്മുടെ ജയഭാരതി ആ ഒരു ടൈമിൽ സീമ അത്രയും പേര് നിൽക്കുമ്പോൾ ഈ ആ ഒരു ക്യാരക്ടർ ജയഭാരതി അല്ലാണ്ട് വേറെ ആര് ചെയ്താലും അത്രയും സക്സസ്ഫുൾ ആവത്തില്ല എന്ന ടൈമിൽ അത് കുറേ വർഷങ്ങൾക്ക് ശേഷം കൊണ്ടുവന്നപ്പോഴും ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കാനുള്ള എന്തായിരുന്നു
ഞാൻ ഇതിൻ്റെ ഒറിജിനൽ ഉണ്ട് എന്ന് അറിഞ്ഞത് തന്നെ സിനിമ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ TK രാജീവേട്ടൻ എന്നോട് ഇത് പറഞ്ഞപ്പോൾ, because ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനിച്ചും വളർന്നെല്ലാം കേരളത്തിൽ നിന്ന് പുറത്തായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം അറിയണ്ടായിരുന്നു. അതായത് rethinirvedam ഇങ്ങനെ ഒരു കൾട്ടായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞപ്പോൾ പിന്നെ പപ്പി അങ്കിളും ഭരതൻ അങ്കിളും ചെയ്ത ഒരു പടം it's going to be cult. എന്നെ സംബന്ധിച്ച് അതൊരു കൾട്ട് സിനിമയാണ്. ഏത് ജോണറിലിടണം അത് പബ്ലിക്കാണ്. പക്ഷേ എനിക്ക് അപ്പം ഞാൻ ജയാമ്മയുടെ അടുത്ത് ഞാൻ സംസാരിച്ചും ചെയ്തു. അതിപ്പം അടുത്താണ് അഫ്കോഴ്സ്. ആൻഡ് ജയാമ്മ ഓരോരോ എക്സ്പീരിയൻസ് പറയുമ്പോൾ it's amazing, amazing. അവർ ശ്വേതേൻ്റെ പോലെ അല്ലാണ്ടായിരുന്നത് എൻ്റെ rethinirvedam. ഞാൻ ഓബ്വിയസ്ലി because ആ സിനിമയല്ല നമ്മൾ ചെയ്യണ്ടായിരുന്നത്. നമ്മൾ rethinirvedam ഫസ്റ്റിന് അല്ല, rethinirvedam the original പിന്നെ നമ്മളൊന്നും തൊടയല്ല ഉണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്.
കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത
അപ്പോൾ അത് ഒബ്വിയസ്ലി ഇത് TK Rajeev കുമാറിൻ്റെ ഒരു രതി ചേച്ചി,
ശരി ചേച്ചി. അപ്പൊ എന്നാലും ഞാൻ ഒന്നും പറ്റത്തില്ലല്ലേ, ചേച്ചി തന്നെയാണല്ലേ ഇത് ബെസ്റ്റ്.
അത്രയേ ഉള്ളൂ.
ചേച്ചി, ചില ടൈമിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇപ്പൊ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ മൂവീസ് എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ മലയാളികൾക്കിടയിൽ ഒരു ഹോട്ട് ഐക്കൺ ആയിട്ട് മാറി പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഓ, I love it. ഇവിടെ ആൾക്കാർ ഹോട്ടാവാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്യണത്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഹോട്ടാകുമ്പോൾ നമുക്ക് നന്ദിയല്ലേ പറയേണ്ടത് ദൈവത്തിനോട്.
പിന്നില്ലേ?
പിന്നെ ഞാനൊന്നും ചെയ്യാതെ ഒറിജിനൽ ആൻഡ് വൺ പീസ്.
അടിപൊളി. അതെനി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതേപോലെ തന്നെ മലയാളികൾക്കിടയിൽ കുറച്ചും കൂടെ എന്താണ് റിയൽ swetha menon എന്ന് കുറച്ചും കൂടെ എല്ലാവർക്കും അറിയാൻ പറ്റിയിട്ടുള്ള നമ്മളെ ബിഗ് ബോസ് കാണാറുണ്ടോ ഇപ്പോഴത്തെ?
പിന്നെ മലയാളമോ?
ആ,
സോറി, അങ്ങനെ മാത്രം ചോദിക്കരുത്, ഇതെല്ലാം കാണിക്കോ?
ഇപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അയ്യോ ബിഗ് ബോസിൽ പോകണ്ടായിരുന്നു എന്നുള്ള
ഏയ് സി, ഞാനതാ പറഞ്ഞത്, ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ എന്താ പറയുക, ഞാൻ പോയ സമയം വിത്ത് അറിവോടെ തന്നെയാണ് ഞാൻ പോയത്. എനിക്കറിയാം എൻ്റെ ഒരു ലെവലിൽ അവിടെ ആരെങ്കിലും ഇല്ലെങ്കിൽ, ലെവൽ എന്ന് പറഞ്ഞാൽ it's not about ബുദ്ധിയോ എനിത്തിങ്, ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും ഒരു എക്സ്പീരിയൻസ് ആണെങ്കിലും whatever however, ആരും ഉണ്ടായിരുന്നില്ല.
ഒരു കാലിബർ അനുസരിച്ച്?
എടാ ഒരു ലൈൻ അടിക്കാനെങ്കിലും ഒരാണ് തരണ്ടേ അവർ.
നമ്മുടെ സൈസിനകത്ത് ആരും ഇല്ലായിരുന്നു
ഇല്ല, എനിക്ക് ആരും ഇല്ല, ലൈൻ അടിക്കാനും ഇല്ല, ഒന്നുമില്ല.
നമ്മുടെ സാബുമോൻ ചേട്ടനോ?
ഏയ് സാബു ഏട്ടൻ പാവം, ലൈൻ അടിക്കാനൊന്നും തോന്നിയില്ല എനിക്ക്. പക്ഷെ ഞാൻ പറയാം, അപ്പൊ അതുകൊണ്ട് I means I say that they should see, I am an artist, I don't care. പിന്നെ എന്താ അറിയോ, ഞാൻ ഒന്നുമില്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ മാത്രമേ അത് കഴിഞ്ഞിട്ട് ഇതുവരെയ്ക്കും പോയിട്ടുള്ളൂ, ആരും പോയിട്ടില്ല. അങ്ങനെ അത് എനിക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു ഗട്ട്സ്.
ആ അതാ, അതിനിടയ്ക്ക് ഇത് മുട്ടയുടെ ഇഷ്യൂ, അത് എപ്പോഴെങ്കിലും അത് സോൾവ് ചെയ്തിട്ട് അതെന്തായിരുന്നു സംഭവം?
ആ എനിക്കും അറിയില്ല,
പലരും പറയുന്ന ചേച്ചി മുട്ട
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആൾക്കാർ ഇപ്പോഴും മൊട്ടക്കള്ളി മൊട്ടക്കള്ളി എന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സി the thing is, അവർക്ക് എന്ത് കാണിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അഭിപ്രായം ഞാൻ പറയാറില്ല, ഞാൻ വെറുതെ പറയാറില്ല. അവരൊക്കെ എന്ത് കാണിക്കുന്നു ജനങ്ങൾ അതല്ലേ കാണുള്ളൂ. It doesn't matter. ഞാൻ അതല്ല ഞാൻ പറഞ്ഞ, അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നത്. അപ്പോൾ ഇതിൻ്റേതായ പ്ലസ്സും മൈനസും അറിഞ്ഞിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഒരാളുടെയും ക്യാരക്ടറോ ഒരാളുടെ ഇത് മോശം പറയുന്ന ഒരാളല്ല, അതൊന്നും ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ മുട്ട കട്ടിട്ടുണ്ടോയെന്ന് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കട്ടിട്ടുണ്ടോയെന്ന്, അത് മുട്ട ഇന്ന് വരെ ഞാൻ കട്ടിട്ടില്ല, അത് ഉറപ്പാണ്. പക്ഷെ മുട്ടക്കള്ളി വിളിച്ചാലും എനിക്ക് പുല്ല.
മൊട്ടക്കളി എന്ന് വിളിക്കുന്നവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, അല്ല മുട്ട is very good for health.
വിളിച്ചോ ചേച്ചി? ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് ശ്വേതാ മേനോനാണല്ലോ, ഒരു അമ്മ അല്ലെങ്കിൽ വൈഫ് എന്നുള്ള വീട്ടിലെങ്ങനെയാണ്?
ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ.
ആ
ഇതിനിടയ്ക്ക് ഫുഡൊക്കെ, ഇതിനിടയ്ക്ക് ഏതൊരു ഇന്റർവ്യൂവിൽ പറയണ്ടേ, ഞാൻ ഫുഡൊക്കെ കുറച്ചും കൂടെ സ്ട്രിക്റ്റാ, ഞാൻ പോയി കഴിയുമ്പോ അച്ഛനും മോളും കൂടെ കുറച്ചും കൂടെ ചില്ലയാണെന്ന് പറഞ്ഞ്.
അതെ, അതല്ലാണ്ട് ഇപ്പൊ ഞാൻ അവരുടെ കൂടെ നിന്നപ്പോ ഞാൻ ഇപ്പൊ ചീട്ടായിട്ട് ഞാനിപ്പോ ചേട്ടായിട്ട്. പക്ഷെ ഞാനിപ്പോ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് തടിക്കണത്. പക്ഷെ അത്
ചേച്ചി ഇങ്ങനെ ഇരിക്കണ ചേച്ചി ഭംഗി, നമുക്ക് സ്ലിം ആയിട്ടുള്ളതാണ്. ചേച്ചി ഇങ്ങനെ കുറച്ച് ബബ്ലി ആയിട്ടിരുന്ന്.
തടിക്കും. ബബ്ലി വേണോ ഗുണ്ട് വേണോ?
ആ ആ
ഏയ് മോനെ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെതായ.
ഇല്ല, ഇത്
ഇനി അടുത്ത വർഷം വരെ ഒരു ബിക്കിനി
ഒരു ബിക്കിനി ഷൂട്ട് നമ്മൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്ന. വീണ് പറ കേക്കട്ടെ.
പാട്ട് പാടാം.
യെസ്,
താരാപദം ചെയ്തു.
പാട്ട് പാടോ? ഒരു പാട്ട് പോട്.
ഇല്ല, ഏയ് ആ അടുത്ത ചോദ്യം.
പരിപാടി പരിപാടി കഴിഞ്ഞ ഒരു പാട്ട്.
ആ A for apple, B for boy.
B for bikini പറ
ആ മതി, ആ മതി.
പറ. ബിക്കിനി ഷൂട്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ബിക്കിനി ഷൂട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബിക്കിനിയും പറഞ്ഞിട്ടില്ല. പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു.
ആ ഷൂട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് bikini means anything which is 2 piece, 2 1 2 3 അങ്ങനെ.
ഇത് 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 തരുന്നില്ല, വിട്ടു തരുന്നില്ല. അപ്പൊ എന്താണ് നമ്മുടെ Shwetha Menon ഫാൻസ് അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു ചെറിയ ഒരു ക്യൂട്ടായ ഒരു പടം പള്ളിമണി, നമ്മളുടെ അനിൽ കുമ്പാഴ ഡയറക്റ്റ് ചെയ്തു. ലക്ഷ്മി അരുൺ മേനൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിത്യ ദാസ് 15 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്. കൈലാഷുണ്ട്, ഞാനുണ്ട്. ഒരു നല്ല ഒരു സൈക്കോ ത്രില്ലറാണ്. 1.5 മണിക്കൂറിൻ്റെ സിനിമ. തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾ കണ്ടിട്ട് നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. നല്ല സിനിമേൻ്റെ ഒരു ഭാഗമാവാൻ പറ്റണേ എന്ന് മാത്രമേ as an artist I always pray and request. Thank you so much.
അപ്പൊ ഇത്രയും നേരം നമ്മളുടെ കൂടെ കുറെ വിശേഷങ്ങൾ എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ട് നമ്മുടെ ഓഡിയൻസിന് ഒരുപാട് സന്തോഷങ്ങൾ തന്നതിന് thank you so much.
Thank you, Archa.
ചേച്ചി.
Thank.